നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന തുലാം രാശിക്കാരുടെ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ടുള്ള ഗുണദോഷങ്ങളാണ്. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്തിരയല്ല, ചിത്തിരയാരെയും ചിത്തിരയുടെ രണ്ടും രണ്ടും ഭാഗങ്ങളും ചോതിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗങ്ങളും വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും ചേർന്ന തുലാം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. പല ഭാഗ്യാനുഭവങ്ങൾ ഒന്നു ചേരും. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കും. ഒമ്പതിലേക്ക് വ്യാഴം, ഭാഗ്യാധിപനായ വ്യാഴം നിങ്ങളെ രക്ഷിക്കും. ഇഷ്ടവിവാഹം നടക്കും. സന്താന സൗഭാഗ്യം ഉണ്ടാവും. ഉന്നത രീതിയിലുള്ള ജോലി ഉണ്ടാവും. വിദേശത്തുള്ളവർക്ക് ജോലി പ്രമോഷൻ കിട്ടും. സ്വപ്നങ്ങൾ പൂർത്തിയാകും. ബിസിനസ്സിൽ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പുതിയ ഭൂമി മേടിക്കാൻ ഇടവരും. നിർമ്മാണ പ്രക്രിയകൾ പൂർത്തിയാക്കും. കടങ്ങൾ മാറും. ഉല്ലാസയാത്ര പോകാൻ ഇടവരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവും ഇടവരും. ദാനധർമ്മങ്ങൾ ചെയ്യും. സഹോദര ബന്ധുമിത്രാദികളുടെ സഹായം കിട്ടും. നഷ്ടപ്പെട്ടു പോയ പോയെന്ന് കരുതിയ പണം തിരികെ കിട്ടും. ദമ്പതികൾക്ക് സന്തോഷപൂർണമായ ജീവിതമാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ ജോലി ലഭിക്കും. ആരോഗ്യം തൃപ്തികരമാണ്. വിദ്യാഭ്യാസത്തിൽ അലസത കാണുന്നു. തൊഴിൽപരമായ ഗുണങ്ങൾ ഉണ്ടാകും. ദമ്പതികൾക്ക് സന്തോഷം. വിദ്യാർത്ഥികൾക്ക് വിദേശ ജോലി ലഭിക്കാനിടയുണ്ട്. ആരോഗ്യം തൃപ്തികരം. വിദ്യാഭ്യാസത്തിൽ അലസത കാണുന്നു. തൊഴിൽപരമായ ഗുണങ്ങൾ ഉണ്ടാകും. വിവാഹം വാഹനം കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിക്കണം. അപകട സാധ്യതയുണ്ട്. രോഗദുരിതങ്ങൾ കൂടിയിരിക്കും. പുതിയ വീട് നിർമ്മിക്കാൻ ഇടവരും. പിതൃമാതൃ സ്വത്തുക്കൾ വന്നു ചേരും. സുഹൃത്തുക്കളും ബന്ധുക്കളും മൂലം ഉയർച്ച ഉണ്ടാവും. ദമ്പതികൾക്ക് സന്തോഷകാലമാണ്.
മാന അവമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറും. സാമ്പത്തികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. വിദേശയാത്ര ഉണ്ടാവും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ദാനധർമാദികൾ നടത്തും. വിദേശത്തുള്ളവർ ജോലി മതിയാക്കി ചിലപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വരും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കർമ്മപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ മാറും. അസമയാത്രകൾ ഒഴിവാക്കണം. പന്ത്രണ്ട് നിൽക്കുന്ന ചൊവ്വ ഗുണം തരും. ഉത്തമ തീരുമാനം എടുക്കാൻ എടുക്കുന്നത് പ്രയോജനമായിരിക്കും. കൊടുത്ത ധനം തിരികെ കിട്ടും. സത്യം തെളിയിച്ച അനുഭവങ്ങൾ ഉണ്ടാവും. ഷെയർ മാർക്കറ്റ്, ഭൂമി വാങ്ങിക്കുക, ഗൃഹം നിർമ്മിക്കുക ഇവർക്കൊക്കെ നല്ലതാണ്. ദാമ്പത്യം താമസിച്ചവരുടെ കല്യാണം നടക്കും. ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടിയും തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. അനുകൂല സ്ഥലം സ്ഥലമാറ്റം കിട്ടും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ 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 വിജയം കാണുന്നു. പുണ്യസന്താനം സന്ദർശിക്കും. ദേഷ്യം ഒഴിവാക്കണം. രാശ്യാധിപൻ രവി മേടം ഒന്നിലേക്ക് ഉച്ചത്തിൽ വരികയാണ്. മഹാദേവൻ, ജലധാര, സർപ്പക്ഷേത്രത്തിൽ സർപ്പ വഴിപാടുകൾ മുതലായവ ഇവ ഈ രാശിക്കാർ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതോടുകൂടി ഈ മാഴ്ച ഏത് തുലാമാസത്തിലെ വ്യാഴത്തിന്റെ അനുഭവം ഇവിടെ തീരുന്നു. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നിങ്ങളെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും നിങ്ങൾ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.